നിങ്ങളുടെ ഫോൺ നിങ്ങളറിയാതെ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? അങ്ങനെ ഉപയോഗിക്കുന്ന നിങ്ങൾ അപകടകരമല്ലേ? നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് ഉപയോഗിച്ച് മറ്റാരെങ്കിലും ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിച്ച് അവരെ ലോഗൗട്ട് ചെയ്യാം. എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇമെയിൽ ID അവിടെ കാണാൻ പറ്റും, പ്രൊഫൈൽ പിക്ചറും കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും അതിൻ്റെ താഴെയായിട്ട് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിളൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സെക്യൂരിറ്റി അല്ലെങ്കിൽ അവിടെ തന്നെ സെക്യൂരിറ്റി ആൻഡ് സൈൻ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെക്യൂരിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും മാനേജ് ഓൾ ഡിവൈസസ് എന്ന് കാണാൻ പറ്റും. യുവർ ഡിവൈസസിനുള്ള തൊട്ട് താഴെ മാനേജ് ഓൾ ഡിവൈസ് എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇമെയിൽ ID ഉപയോഗിച്ച് ഇവിടെ നിങ്ങൾ ഉപയോഗിക്കാത്ത ഡിവൈസ് ഉണ്ടെങ്കിൽ അവിടെ വലത് സൈഡിലുള്ള ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് കോഡ് ചോദിക്കും. ആ ലോക്ക് അവിടെ അടിച്ചു കൊടുക്കുക. ലോക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വെരിഫൈ ചെയ്യും ഗൂഗിൾ. അതിനുശേഷം അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, സൈൻ ഔട്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ലെനോവോ എന്നുള്ളൊരു ഫോൺ ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് അവിടെ ഞാൻ സൈൻ ഔട്ട് കൊടുത്തു. സൈൻ ഔട്ട് ചെയ്യുമ്പോൾ അവിടെ വീണ്ടും സൈൻ ഔട്ട് എന്ന് കാണിക്കും. ആ സൈൻ ഔട്ടിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ എന്ന് കാണിക്കും. ഇപ്പോൾ അത് അവിടെ നിന്ന് സൈൻ ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഡിവൈസ് അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഫോണിൻ്റെ കമ്പനികളിലോ ബ്രാൻഡോ അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് ലോഗ് ഔട്ട് ചെയ്ത് കളയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.